നമസ്കാരം. ഈ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു പോകുന്നു. നമുക്ക് അറിയാം, വിജയിച്ചത് ആരാണെന്നറിയാം. വീണ്ടും ആൻ്റോ ആൻ്റണി തന്നെ വിജയിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയമായ ചില സമവാക്യങ്ങൾ ഉണ്ടായോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഒരു വിജയത്തെ ഏത് രീതിയിലാണ് കോൺഗ്രസും അല്ലെങ്കിൽ സി പി എമ്മും ബി ജെ പിയും കാണുന്നത് എന്നതും പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. പൊതുസമൂഹത്തിൻ്റെ വലിയൊരു വിലയിരുത്തലിൻ്റെ ഫലമായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയും. ഇത് എങ്ങനെയൊക്കെയാണ് ജനങ്ങളിലേക്ക് ബാധിച്ചത്, സമൂഹത്തിലേക്ക് ബാധിച്ചത്, ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചത് എന്ന് സംബന്ധിച്ചുകൊണ്ട് ഒരു ചർച്ചയാണ് ഇവിടെ നടത്തുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കേരളകൗമുദി പത്രത്തിൻ്റെ ചീഫായിരുന്ന സാം ചെമ്പകത്തിൽ. അദ്ദേഹം പത്ര പത്രപ്രവർത്തക യൂണിയൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്നു. ഒപ്പം തന്നെ പത്തനംതിട്ടയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് വാർത്തകൾ എഴുതി പരിചയമുള്ള ആളാണ്. കൂടാതെ തന്നെ രാഷ്ട്രീയപരമായ വാർത്തകൾ ചെയ്തും പരിചയമുള്ള വ്യക്തിയാണ് സാം ചെമ്പകത്തിൽ. അദ്ദേഹമാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്. സാം ചെമ്പകത്തിൽ, നിരവധി തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനങ്ങൾ ഒരുപാട് കാൽക്കുലേഷൻ നടത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ഈ ഫലം കണ്ടിട്ട് അങ്ങനെയല്ല തോന്നി?
തീർച്ചയായിട്ടും. ഇപ്പം ഇതുവരെ നമുക്ക് ലഭ്യമായ കണക്കനുസരിച്ച് ആൻ്റോ ആൻ്റണി അറുപത്തി ആറായിരത്തി അറുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പം ഇതുവരെ ലഭ്യമായ കണക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ തെ ഈ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ വിഷയങ്ങൾ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായ ഒരു ശക്തമായ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നാണ് നമ്മൾ കാണേണ്ടത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും ഈ രണ്ട് ഘടകങ്ങളും, പ്രത്യേകിച്ച് ഈ ഇവിടെ ആന്റോയ്ക്കെതിരെ മത്സരിച്ച് അല്ലെ യു ഡി എഫിനെതിരെ മത്സരിച്ച് എന്ന് പറഞ്ഞ ഒന്ന് B J P Anil K ആൻ്റണിയും L D F സ്ഥാനാർത്ഥി തോമസ് ഐസക്കുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും പരാജയം യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. കഴിഞ്ഞ വർഷം യഥാർത്ഥത്തിൽ ആൻ്റോ ആൻ്റണി നാൽപ്പത്തി അയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എപ്പോഴും ശക്തമായ മത്സരം എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അന്ന് മത്സരിച്ചത് വീണ ജോർജിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ മത്സരം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ മത്സരം ഉണ്ടായിരുന്നു. നേരിയ വ്യത്യാസം, പ്രത്യേകിച്ച് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വോട്ട് കെ സുരേന്ദ്രൻ പിടിക്കുകയുണ്ടായി. അതേപോലെ തന്നെ തോമസ് ഐസക്കും ഏതാണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം വോട്ട് കഴിഞ്ഞ വർഷം ക്യാൻവാസ് ചെയ്യും.
ആൻ്റൊ ആൻ്റണി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട് കഴിഞ്ഞ വർഷം ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യത്യാസം ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷെങ്കിൽ രണ്ട് മുന്നണികളും, പ്രത്യേകിച്ച് യു ഡി എഫും ബി ജെ പി വോട്ടും വലിയ നിലയിൽ താഴേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള ഒരു ഘടകങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. കാരണം ബി ജെ പിയെ കഴിഞ്ഞ തവണ തുണച്ചത് ഈ ശബരിമല വിഷയങ്ങൾ ഒരു പരിധിവരെ, ഒരു പരിധിയല്ല, നന്നായിട്ട് തന്നെ ബി ജെ പിക്ക് പ്ലസ് പോയിന്റ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷെങ്കിൽ അത് സി പി എമ്മിന് ദോഷം ചെയ്തു. ഇത്തവണ ബി ജെ പിക്ക് അങ്ങനെ എടുത്തു പറയാൻ വേണ്ടി ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് തന്നെ അനിൽ കെ ആൻ്റണി നല്ലൊരു വോട്ട് ശതമാനം ഉയർത്തിയിട്ടുണ്ട് എന്നാണ് പറയാം, ഒരു ഘടകങ്ങളില്ലാഞ്ഞിട്ട്. അപ്പം ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അവരുടെ വോട്ട്, സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകൾ പോലും കിട്ടുന്ന കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതിനകത്ത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് സംസ്ഥാന ഭരണത്തിൻ്റെ ഉണ്ടാകാം. കേന്ദ്ര ഭരണത്തിൻ്റെ വികാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ആന്റോ ആന്റണിക്ക് പ്ലസ് പോയിന്റായിട്ടാണ് ചെല്ലേണ്ടത്, അതുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ പറയുന്ന സി പി എമ്മിന് പാളിച്ച പറ്റിയത് തെരഞ്ഞെടുപ്പിൻ്റെ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരമാണെന്ന് തന്നെ ആണോ പറയേണ്ടത്?
ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട സി പി എം ഈ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. ഇപ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷ സ്ഥാനാ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും ആളുകളുടെ ഇടയിൽ എതിരഭിപ്രായങ്ങളുണ്ടായിരുന്നു.
സ്ഥാനാർത്ഥി നല്ലതായിരുന്നു. കാരണം ഈ പത്തനംതിട്ടയ്ക്ക് ഇപ്പോൾ ആന്റോ ആന്റണിയോട് മത്സരിക്കേണ്ടതായ ഒരു സ്ഥാനാർത്ഥി
അതെ, പത്ര പറ്റിയൊരു പറ്റിയ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നില്ല തോമസ്. അപ്പം തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനകത്തെ ഏറ്റവും നല്ല നേതാവാണ്, ധനമന്ത്രിയായിരുന്നു, ആ വിധത്തിലൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നത്.
ആണ്. പക്ഷെ ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം
പക്ഷേ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം തോമസ് ഐസക്ക് വേണ്ട വിധത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നില്ല. ജനങ്ങൾക്കൊരു എന്തോ ഒരു ഒരു അകൽച്ച പോലെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച ഒരു വ്യക്തതയില്ലായ്മ, ഒരു ആളുകളുടെ ഇടയിൽ ഒരു സ്വീകാര്യതയില്ലായ്മ ഉണ്ടായിരുന്നു. അത് പാർട്ടി തന്നെ ഉണ്ടായിരുന്നു, സി പി എമ്മിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. സി പി എമ്മിനകത്ത് തന്നെ തോമസ് ഐസക്ക്, രാജു എബ്രഹാം ഇവിടെ കാൻഡിഡേറ്റ് ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴാണ് തോമസ് ഐസക്ക് ഇവിടെ വരുന്നത്. അതിനെ സംബന്ധിച്ച് പാർട്ടി നേതാക്കന്മാർക്കിടയിൽ, അതാണല്ലോ C P M office, party ഓഫീസിനകത്ത് നേതാക്കൾ തമ്മിൽ പരസ്പരം കയ്യാങ്കളിയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം. ഇത് അണികൾക്കിടയിൽ ചെറിയ തോതിൽ ഇത് ബാധിച്ചിരുന്നു. പക്ഷേ അത് നേതൃത്വം ഇടപെട്ട് അതിനകത്ത് കുറേ തീർത്തെങ്കിലും ഒരു അവ്യക്തത വോട്ട് പോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി.
പ്രശ്നം തീർത്തെങ്കിൽ പോലും ഈ വോട്ട് വോട്ട് ശതമാനത്തിൽ ഉയർച്ച ഉണ്ടായില്ല, കീപ്പോട്ട് പോകേണ്ടി വന്നു. ഈ ബി ജെ പിയെ സംബന്ധിച്ച് സംബന്ധിച്ചും അത്ര കാര്യമായ വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാക്കാൻ അനിൽ കെ ആന്റണിക്ക് പറ്റിയില്ല. കാരണം പ്രധാനമന്ത്രി വന്ന് നേരിട്ട് നിർത്തിയ സ്ഥാനാർത്ഥിയാണ് അനിൽ കെ ആന്റണി എന്ന് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ പ്രധാനമന്ത്രി വന്നിട്ട് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അതിൻ്റേതായ ഒരു പ്ലസ് പോയിന്റ് കാണേണ്ടതാണ്. പക്ഷേ അനിൽ ആന്റണിക്ക് നേരെ നമ്മൾ ഉദ്ദേശിച്ചതിനെ കൂടുതൽ വോട്ട് പിടിക്കാൻ പറ്റി.
ഈ ഇത് അനിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരു നിയോജകമണ്ഡലമാണ് പത്തനംതിട്ട. അതിൻ്റെ ഒരു അടിസ്ഥാനം കഴിഞ്ഞ വർഷം കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വോട്ട്, വലിയ
അതെ,
അതായത് വലിയ വോട്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞു. അത് ഒന്നാമത്തെ ശബരിമലയുടെ വിഷയം, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾക്കിടയിലുണ്ടായ പ്രതികരണം, അത് ശക്തമായ പ്രതികരണം ഉയർന്നു. അത് ബി ജെ പിക്ക് അനുകൂലമായി. പ്ലസ്സായിട്ട് കെ സുരേന്ദ്രനെ പോലുള്ള ഒരു നേതാവ്, ദേശീയ സംസ്ഥാന നേതൃത്വത്തിൽ ശ്രദ്ധേയനായ ഒരു നേതാവ് പത്തനംതിട്ടയിൽ വന്ന് മത്സരിച്ചു. അതിന് ഇപ്പം നേരത്തെ അദ്ദേഹം കോന്നി മത്സരിച്ചിരുന്നു. ഈ ആനുകൂല്യങ്ങളൊക്കെ കെ സുരേന്ദ്രൻ ലഭിച്ചു. അപ്പം കൂടാതെ അനിൽ കെ ആന്റണിയെ പോലുള്ള എ കെ ആന്റണിയുടെ മകനെ പത്തനംതിട്ടയിൽ നിർത്തി കഴിഞ്ഞാൽ അതിലൂടെ ക്രിസ്ത്യൻ വോട്ടുകളിലൂടെ സമാഹരിച്ച് പ്ലസ് ബി ജെ പി വോട്ടുകളിലൂടെ സമാഹരിച്ച് നല്ലൊരു മുന്നേറ്റം പത്തനംതിട്ട ഉണ്ടാക്കാമെന്നാണ് ബി ജെ പി കരുതിയിരുന്നത്. അതുകൊണ്ടാണ് പി സി ജോർജിനെ പോലുള്ള അദ്ദേഹം മത്സ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പി സി ജോർജിനെ പോലും മാറ്റി നിർത്തി അനിൽ കെ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെ സംഭവിച്ചത് ബി ജെ പി അവിടെ സംഭവിച്ച അനിൽ കെ ആന്റണിയുടെ സ്ഥാനാർത്ഥിയം സ്ഥാനാർത്ഥിത്വം ബി ജെ പിക്കകത്ത് വേണ്ട വിധത്തിലൊരു പ്രതികരണം ഉണ്ടാക്കിയില്ല.
ഒരു ഒരു ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു പറയാം.
കാരണം നേതാക്കൾ പോലും ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. കാരണം നേതാക്കൾ മുതിർന്ന നേതാക്കൾ പോലും പ്രചരണത്തിന് ഇറങ്ങിയതായിട്ട് ഞാൻ കണ്ടില്ല.
മുതിർന്ന നേതാക്കളാരും
മാത്രമല്ല, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിൻ്റെ അന്ന് വളരെ ഒരു ചെറിയ വിഭാഗം ആളുകളാണ്, ഒരു വിരലിലെണ്ണാവുന്ന ആളുകളാണ് അന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തത്. നേതാക്കന്മാരുടെ ആരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായതുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേതാക്കൾക്കൊരു സ്വീകാര്യതയില്ലായ്മ ഉണ്ടായി. മാത്രമല്ല, പിന്നെ അതിനകത്ത് ഒരു ദോഷം സംഭവിച്ചത് ഈ ആൻ്റണിക്കെതിരെ അനിൽ കെ ആൻ്റണി നടത്തിയതായ ചില പരാമർശങ്ങൾ, അത് ഒരു പിതാവിനെതിരെ, പ്രത്യേകിച്ച് പത്തനംതിട്ട പോലുള്ള ഒരു സ്ഥലത്ത് പൊതുവേ ആളുകൾ മാന്യന്മാരായ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സ്വന്തം പിതാവിനെതിരെ മോശം പരാമർശം നടത്തിയതൊന്നും ആളുകൾക്ക് അത്ര അത്ര സഹിക്കില്ല.
പരാമർശങ്ങൾ സ്വന്തം സ്വന്തം പിതാവിനെതിരെ ഉണ്ടായ അതിപ്പം ഈ സ്വാഭാവികമായിട്ടും അതിപ്പം പറയാം നമ്മൾ ഈ എ കെ ആൻ്റണി എന്നല്ല, ഇപ്പം സംസ്ഥാനത്തിന് മുതിർന്ന ഒരു നേതാവ് ആരും ആയിക്കോട്ടെ, അപ്പം അദ്ദേഹം അവരുടെ മകൻ വന്നിട്ട് ഇത്തരത്തിൽ പറയുന്ന പത്തനംതിട്ടക്കാരുടെ ഒരു രീതി അനുസരിച്ച്,
അത് ഇതനുസരിച്ച് ഇഷ്ടപ്പെടുക. കാരണം എല്ലാവരും മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്, പൊതുവെ ശാന്തന്മാരായ ആളുകളാണ്, അവർക്കിതൊന്നും സഹിക്കത്തില്ല.
പക്ഷേ ഈ പത്തനംതിട്ട ശാന്തന്മാരാണെന്നും മാന്യന്മാരാണെന്നൊക്കെ പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ ഈ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ അവർ വളരെ കണക്ക് കൂട്ടി ചെയ്ത ഒരു വോട്ടിങ്ങിൻ്റെ രീതിയാണ് വന്നേക്കുന്നത് ജനങ്ങളല്ലേ?
യഥാർത്ഥത്തിൽ അത് അതെ ഒരു ഒരു കൃത്യതയോ ആ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തി കഴിഞ്ഞാൽ ഒരു കൃത്യതയുണ്ട്. ഞാൻ നേരത്തെയുള്ള ചർച്ചകളിലൊക്കെ ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പത്തനംതിട്ട പോലുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒരു യു ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സ്ഥിതിയാണ് പത്തനംതിട്ട. രണ്ടായിരത്തി ഒമ്പത് തൊട്ടുള്ള തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആൻ്റോ ആൻ്റണി ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം ലഭിച്ചു. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും നാൽപ്പത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം ലഭിച്ചു. ഇപ്പോൾ അത് അറുപത്തി ആറായിരത്തിലേക്ക് ഭൂരിപക്ഷം ഉയർന്നു. പക്ഷെ അത് ജനങ്ങൾ പൊതുവെ ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന തെരഞ്ഞെടുപ്പിലും തദ്ദേശ
അല്ല, ദേശീയ തെരഞ്ഞെടുപ്പിനകത്ത് ഈ പറയുന്ന ആന്റോ ആന്റണി നിന്നതുകൊണ്ട് അങ്ങനെ വരുന്നു.
അതെ അതെ
സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നിർത്തിയ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള പരാതികൾ ധാരാളം ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥിത്വം തന്നെ വലിയൊരു ഘടകമായിരുന്നു. നമുക്കറിയാം, ഇതൊരു യു ഡി എഫിൻ്റെ ഒരു ഉറച്ച മണ്ഡലങ്ങളായിരുന്നു ഈ THIRUVALLA, പത്തനംതിട്ട ഉൾപ്പെടുന്ന ആറന്മുള, കോന്നി, ഈ RANNI യൊക്കെ എം സി ചെറിയാനുള്ള കാലഘട്ടത്തിൽ അവരുടെ ഒരു സ്ഥിരം യു ഡി എഫിൻ്റെ കോട്ടയാണ് പത്തനംതിട്ട എന്ന് പറഞ്ഞത്.
അതെ അതെ യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് അതെ തിരുവഞ്ചൂർ, കോ അടൂർ, കോന്നി, അടൂർ പ്രകാശ് അടൂർ പ്രകാശ് ആറന്മുളയിൽ ഒരിക്കലും വീണ ജോർജ് വന്ന സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ കടമ്മനിട്ട വന്ന സാഹചര്യത്തിലാണ് ഇവിടെ ഒരു മാറ്റം വന്നത്.
അടൂര്, തിരുവഞ്ചൂര് ഇതെല്ലാവരും ഉണ്ടായിരുന്നു. പ്രകാശ്. ഇപ്പൊ അത് മാറിപ്പോയി.
അതിന് മുമ്പ് സ്ഥിരമായിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മാത്രം ജയിച്ചിരുന്ന.
അപ്പൊ സ്ഥാനാർത്ഥികൾ വലിയ ഘടകമായിരുന്നു അവിടെ എന്ന് പറയാം.
അതെ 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 അതെ
അപ്പൊ അതിനുശേഷമാണ് ഇപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പം ആന്റോയെ ജനങ്ങൾക്ക് താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ അതെ ഈ
പിന്നെ തന്നെയല്ല,
ആൻഡോ താല്പര്യപ്പെടുന്നു എന്ന് മാത്രമല്ല, ആൻഡോയ്ക്കെതിരെ ആൻഡോയ്ക്കെതിരെ കുറേ വിമർശനങ്ങൾ നമ്മൾ വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടായി. ശക്തമായൊരു കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ വിമർശനം ഉണ്ടായി.
കോൺഗ്രസ് സർക്കാരിൽ തന്നെ ഉണ്ടായിരുന്നു
കാര്യം എന്ന് പറഞ്ഞാൽ മണ്ഡലത്തിന് വേണ്ടി കാര്യമായ ഒന്നും ചെയ്തിട്ടില്ല, മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമല്ല, ഇങ്ങനെയൊക്കെ. പിന്നെ തന്നെയല്ല പുതിയൊരു നേതാക്കന്മാരെ ആരെയും വളർത്തിക്കൊണ്ടുവരുന്നില്ല, അവസരം പത്തനംതിട്ടക്കാർക്ക് അവസരങ്ങൾ കിട്ടത്തില്ല, ഇങ്ങനെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു.
ധാരാളം ആക്ഷേപങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
പക്ഷേ ആ വിമർശനങ്ങളെയൊക്കെ അതിജീവിക്കാൻ ആൻഡോയ് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മികവായിട്ട് മാറുന്നത്. കാരണം ജനങ്ങൾ യഥാർത്ഥത്തിൽ വ്യക്തിയെ ഒന്ന് വിലയിരു വിലയിരുത്താതെ ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടി വോട്ട് ചെയ്തു.
അത് ഇത്തവണ ഇത്തവണ തന്നെയല്ല, കഴിഞ്ഞ തവണ തന്നെ ഉണ്ടായിരുന്നു. ആ
ആ പിന്നെ തന്നെയല്ല, ഈ സർക്കാർ വിരുദ്ധത ജനങ്ങളുടെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ കർഷകർക്ക് ഇടയിലുണ്ടായ വിഷയം, പ്രത്യേകിച്ച് വന്യജീവി ആക്രമണം. പത്തനംതിട്ട ജില്ലയിൽ തന്നെ വെച്ചിച്ചിറ ആ ഭാഗത്ത് അടുത്ത കാലത്തുണ്ടായ വന്യജീവി ആക്രമണം, അത് കർഷകരുടെ വലിയ പ്രതികരണങ്ങളുണ്ടാക്കി. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ ജനങ്ങൾ ഗൗരവമായിട്ടെടുത്തു വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ കണക്കുകൾ നോക്കുമ്പോഴേ ഈ തപാൽ വോട്ടുകൾ പോലും ഒരു വലിയ വലിയൊരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ബി ജെ പിക്ക് അതിൻ്റെ അകത്തൊരു വർധനവ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നല്ല, തപാൽ കഴിഞ്ഞ മുൻ വർഷങ്ങളിലാണെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ അധ്യാപകരുടെ വോട്ടുകളാണ് പ്രധാനമായിട്ട് തപാൽ വോട്ടുകളാണ്.
സാധാരണ ഇത് അങ്ങനെ സംഭവിക്കേണ്ടതല്ലേ? അത് കൂടുതൽ ഈ ഇടതുപക്ഷത്തിനാണ്
ഈ പ്രാവശ്യം വീടുകളിൽ വൃദ്ധരായ ആളുകൾ അല്ലെങ്കിൽ പുറത്തിറങ്ങി വോട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളെ വീട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തേണ്ട ഒരു സ്ഥിതി, പുതിയൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റൽ വോട്ടിൻ്റെ വർധനവുണ്ടായത്. പക്ഷേ അവിടെ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റൽ വോട്ടിൽ തന്നെ ആൻഡോ ആന്റണിക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് പോസ്റ്റൽ വോട്ട് ആൻഡോ ആന്റണിക്ക്. എന്നാൽ അതേസമയം സാധാരണ എൽ ഡി എഫിനാണ് ഈ പോസ്റ്റൽ വോട്ട് കൂടുതൽ കിട്ടേണ്ടത്.
കൂടുതൽ കിട്ടേണ്ടത്.
പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മൂവായിരത്തി ശിഷ്ടം വോട്ട് യു എൽ ഡി എഫിനും ലഭിച്ചുള്ളൂ, ബി ജെ പിക്കും അതിന് സമാനമായിട്ട് വോട്ട് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാഴ്ചയെന്ന് പറയുന്നത്. അപ്പം പോസ്റ്റൽ വോട്ടിൽ പോലും അതെനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു നിരീക്ഷണം അതിനകത്ത് ഈ സർക്കാർ ജീവനക്കാർ പൊതുവെ, പ്രത്യേകിച്ച് അവരുടെ ശമ്പളം മുടങ്ങിയത് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ സർക്കാർ ജീവനക്കാരുടെ ഇടയിൽ B U D L D എഫിനെതിരെയുള്ളൊരു വികാരം ശക്തമായിരുന്നു. അത് ഈ വോട്ടിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ നിരീക്ഷണം.
അല്ല, ഇപ്പം അതിപ്പം ലാസ്റ്റ് ടൈമിൽ ഇപ്പം ഈ അഞ്ചു മണിക്ക് കഴി അതായത് വോട്ടിൻ്റെ ഫലം വന്ന അഞ്ചു മണിക്ക് സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക്ക് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹവും ഇക്കാര്യം പറയുന്നുണ്ട്. ഭരണവിരുദ്ധമായ ഒരു വികാരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു പറയുന്നുണ്ട്. അതിനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നുമില്ല. അത് പാർട്ടി പരിശോധിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്.
ആ അതെ അതെ അതെ
അപ്പോൾ അതിനകത്ത് അത് അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, ഉണ്ടാവാം ഉണ്ട് എന്നുള്ളത് പാർട്ടിക്കും ബോധ്യപ്പെട്ടതായി തോന്നുന്നുണ്ട്. പക്ഷേ ജനങ്ങളതിനെ നന്നായിട്ട് വിലയിരുത്തി എന്നുള്ളത് വേണം ഒന്ന് പറയാൻ.
അതെ അതെ ഈ അവിടെ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് ഈ പ്രാവശ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൽ ഡി എഫിനൊരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം പത്തനംതിട്ട വിജയം. അതിന് അനുകൂലമായ കുറേ ഘടകങ്ങളും ഉണ്ടായിരുന്നു. കാര്യം തദ്ദേശ തെരഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങൾ ഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷവും ഇടതുമുന്നണി ഒപ്പമാണ്.
ഇടതുപക്ഷത്തിനൊപ്പമാണ്
ഏഴ് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എം എൽ എമാർ എൽ ഡി എഫിനോടൊപ്പമാണ്.
നിയോജകമണ്ഡലം
മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീട്ടിലുള്ള ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇത്തരം പിന്നെ കേരള കോൺഗ്രസ് എം കേരള കോൺഗ്രസ് എം ഇവിടേക്ക് വന്നു.
അനുകൂല സാഹചര്യങ്ങളുണ്ട്. ആ അതെ അതെ അതെ.
മാത്രമല്ല പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി ഭാഗവും THIRUVALLA പോലുള്ള പ്രദേശ RANNI പോലുള്ള പ്രദേശങ്ങളുമൊക്കെ ഈ കേരള കോൺഗ്രസ് എമ്മിന് കുറച്ച് സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്.
പിന്നെ അതുപോലെ മറ്റൊരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട രണ്ട് കാര്യങ്ങൾ, ഈ ഈ മത സംഘടനകളുടെ ഒരു പിന്തുണ സി പി എമ്മിന് ഈ അതായത് നമ്മുടെ പെന്തിക്കോസ്ത സഭകളിൽ നിന്നും ഒരു ശബ്ദമുയർന്നിരുന്നു, എൽ ഡി എഫിനെ പിന്താങ്ങുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ആ അതെ അതെ അതെ
പിന്നെ ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും അവിടുന്ന് ഒരു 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 ശബ്ദമുയർന്നു, എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. പക്ഷേ എന്നിട്ട് പോലും ഒരു വോട്ടായിട്ട് മാറിയില്ല എന്നുള്ളതാണ്.
അത് അതിൻ്റെ അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ ഈ മത നേതാക്കന്മാരോ സമുദായ നേതാക്കന്മാരോ പറ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഒരു കാലഘട്ടമൊക്കെ കഴി കഴിഞ്ഞു പോയി.
കഴിഞ്ഞുപോയി അല്ലേ?
അവിടെ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ആളുകൾ കാലാകാലങ്ങളിലുള്ള പ്രശ്നങ്ങളോട് ജനങ്ങൾ പ്രതികരിക്കുക എന്നുള്ളത്.
ജനങ്ങളോട് എങ്ങനെ ജനങ്ങളോട് എങ്ങനെ നിൽക്കുന്നു?
ജനങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ അവരടച്ചങ്ങ് പ്രതികരിക്കുകയാണ്.
അതെ,
അതിനകത്ത് വ്യക്തികളെ നോക്കുന്നില്ല, അവരോരോ വിഷയത്തോടുള്ള പ്രതി അതാണ് ജനാധിപത്യ.
അല്ല, ജനത്തിന്റെ വിഷയത്തിനൊപ്പം നിൽക്കുന്ന ആരാണെന്നുള്ള ആ ഒരു അതാണ് ഇപ്പം നോക്കുന്നത്, ജനം നോക്കുന്ന ഇപ്പം അതാണ്.
അതെ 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 അതാണ് ഈ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതെ, ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ജനങ്ങൾ പ്രതികരിച്ചു.
പക്ഷെ അതിൻ്റെ മറ്റൊരു നെഗറ്റീവ് ചിത്രമാണ് വോട്ടിങ്ങിൽ കണ്ടത്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്, ഏറ്റവും കൂടുതൽ കുറഞ്ഞു എന്നുള്ളതാണ്. ഈ പറഞ്ഞുകൊണ്ട് കൂട്ടി വായിക്കുമ്പോൾ ജനത്തിന് ഇവരോട് താല്പര്യങ്ങൾ കുറവുള്ള വലിയൊരു വിഭാഗമുണ്ട്,
ആ അതുണ്ട് അതുണ്ട് അത് ശരിയാണ്. ഇപ്പം തന്നെ ഇപ്പം തന്നെ അവിടെ കാണേണ്ട ഒരു കാഴ്ച, നോട്ടയ്ക്ക് എണ്ണായിരം വോട്ടാണ് കിട്ടിയത്.
വലിയൊരു വിഭാഗമുണ്ട്. അതെ അതെ
മാത്രമല്ല കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം പോളിംഗ് പത്തനംതിട്ടയിലുണ്ട്.
ഉണ്ടായിരുന്നു.
അത് അറുപത്തഞ്ചായിട്ട് കുറഞ്ഞു, പത്ത് ശതമാനത്തിൻ്റെ കുറവുണ്ട്.
പിന്നെ അതിനകത്ത് ചിലർ പറയുന്ന ന്യായങ്ങൾ പലരും നാട്ടിലില്ല, വിദേശത്താണെന്ന് പറയുന്നുള്ള അല്ല, അത് ഇതല്ല, ഘടകമല്ല.
നാട്ടിലുണ്ട്, നാട്ടിൽ നാട്ടിലില്ല
പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, വന്നിട്ടുണ്ട്.
പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പക്ഷേ അവിടെ ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ആളുകൾ ഈ ഈ മൂന്ന് കാൻഡിഡേറ്റിനോടും ആളുകൾക്കൊരു ഒരു താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നു.
പക്ഷെങ്കിൽ താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നു
മാത്രമല്ല ആരും
ഒരു വിഭാഗം.
ഒരു വിഭാഗത്തിന്.
ആ ഒരു വിഭാഗം. പിന്നെ ആര് ഭരിച്ചാലെന്താ, എല്ലാവരും കണക്കാ എന്നുള്ളൊരു ചിന്ത ആളുകളുടെ വോട്ടർമാരുടെ ഇടയിലുണ്ടായിരുന്നു.
പിന്നെ ഈ പുതിയ പുതിയ വോട്ടർമാർ പുതിയ വോട്ടർമാരെ സംബന്ധിച്ച് നമ്മൾ കാണുമ്പോൾ അവർക്കെല്ലാം ഇത് തന്നെയാണ്, ഞങ്ങൾക്കിതൊരു ബാധകമല്ല, ഇതെന്ത് തെരഞ്ഞെടുപ്പ് അത് നടക്കട്ടെ, അത് ഈ നാട്ടിൽ നടന്നു വരുന്നൊരു പ്രക്രിയ എന്നുള്ള ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ആ സീരിയസ്നെസ് അവർക്ക് അത്ര ബോധ്യപ്പെട്ടില്ല, അവർക്കറിയാം.
അതെ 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 ആ അതെ അതെ
എങ്കിൽ പോലും അവർ ഈ വിഷയത്തിനും ഈ ഇത്തരം പൊളിറ്റിക്സ് വിഷയങ്ങളോട് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ നമ്മൾ ചോദിക്കുക, നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ടില്ലേ ഒരുപാട് ഡി വൈ എഫ് ഐക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടെന്ന് പറയുന്നത് അത് വളരെ ചെറിയൊരു വിഭാഗം മാത്രം, അതിനകത്തൊരു എണ്ണം കുറവുണ്ട്. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ ആൾക്കാർ, പുതിയ തലമുറ ഈ പറയുന്ന ഈ സിസ്റ്റത്തിനോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല എന്ന് അത് ഈ പാർട്ടി നേതൃത്വം പഠിക്കേണ്ടതാണ്.
അതെ അതെ. പക്ഷെ അത് അതാണ് ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു ശോഷണമാണ് അവിടെ സംഭവിക്കുന്നത്. അതിനെ ഗൗരവമായിട്ടെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കണം. കാര്യം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നിലകൊള്ളുവാനുള്ള ശ്രമമാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകുന്നത്. അത് ജനങ്ങളെ ചേർത്ത് നിർത്തുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്ന നേതൃത്വങ്ങൾ ഉണ്ടാകും. അവിടെ അതുണ്ടാവാതെ വരുമ്പോഴാണ് ജനങ്ങൾ പാർട്ടിയിൽ നിന്നും ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുമൊക്കെ അകന്നു പോകുന്നു അകന്നു പോകുന്നു.
ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ നിന്നും മാറി അകന്നു പോകുന്നു. അതിൻ്റെ വലിയ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ തന്നെ ഞെട്ടിപ്പോയില്ലേ, ഇങ്ങനെയൊരു കുറഞ്ഞൊരു ഒരു പോളിംഗ് ശതമാനം പത്തനംതിട്ട ഉണ്ടായിട്ടില്ല,
അതെ അതെ. അപ്പം അത് ആ പോളിംഗ് ശതമാനം കുറഞ്ഞ കുറഞ്ഞതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബലത്തിലും ഉണ്ടായി.
പലതിലുണ്ടായി
അതായത് കഴിഞ്ഞ പ്രാവശ്യം ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം
വോട്ട് കിട്ടിയിരുന്നു, ആ കിട്ടിയത്
വോട്ടുകളാണ് ഈ ആന്റോ ആന്റണിക്ക് ലഭിച്ചത്. ഈ പ്രാവശ്യം അത് വന്നപ്പോൾ മൂന്ന്, അതായത് ഇപ്പം നമുക്ക് കിട്ടിയ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കിട്ടിയ സ്ഥാനത്ത് ഈ പ്രാവശ്യം അത് മൂന്ന് അറുപത്തി ഏഴ് ഏതാണ്ട് പതിമൂവായിരം വോട്ടിൻ്റെ വ്യത്യാസം അവിടെ വന്നിരിക്കും.
ഈ ആ
അതേപോലെ തന്നെ തോമസ് ഐസക്കിനും അതുപോലെ തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അത് മൂന്ന് ലക്ഷത്തി ആയിരം വോട്ടായിട്ട് ചുരുങ്ങി, ഏതാണ്ട് മുപ്പത്തിനാലായിരം വോട്ടിൻ്റെ കുറവുണ്ട്.
കുറവുണ്ടായി.
അനിൽ കെ ആന്റണിക്കാണ് രണ്ട് ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം അനിൽ കെ ആന്റണി സുരേന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വോട്ട് ലഭിച്ച സ്ഥാനത്ത് ഇപ്പോൾ പ്രാവശ്യം അത് രണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരമായിട്ട് ചുരുങ്ങി, ഏതാണ്ട് അറുപതിനായിരം വോട്ടിൻ്റെ കുറവാണ് ബി ജെ പിക്ക് സംഭവിച്ചത്.
സുരേന്ദ്രൻ ഈ കുറവെന്ന് പറയുന്നത് ഈ ശതമാനത്തെ ബാധിച്ചിട്ടുണ്ട്,
അതെ അതെ, ആ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ അത്രയും കുറവ്, വോട്ട് കുറവ് ഓരോ സ്ഥാനാർത്ഥിക്കും വന്നു എന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്.
ഉണ്ടാവാം, അത് ഉണ്ടായി ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകൾ ഇനിയും തിരുത്തപ്പെടേണ്ടി തിരുത്തപ്പെടേണ്ടത്
അതെ അതെ, അവർ കുറേ കൂടി ഗൗരവമായിട്ട് രാഷ്ട്രീയത്തെ കുറേ കൂടി ഗൗരവമായിട്ട് എടുക്കുക, ജനാധിപത്യ സംവിധാനം ശക്തിപ്പെടുത്തുവാൻ രാഷ്ട്രീയ പാർട്ടികൾ മുന്നണി നേതാക്കന്മാർ ശ്രദ്ധിക്കുക തയ്യാറാകണമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നൽകുന്ന പാഠം
ഇനി തയ്യാർ തയ്യാറാകണ്ടേ. ആ അല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കിന് ഇത് അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഇത് നിൽക്കാതെ ഈ പറയുന്ന ഈ വോട്ട് ചോർച്ച അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന മുൻനിര പാർട്ടി പല പാർട്ടികൾ സി പി എമ്മും ബി അല്ലെങ്കിൽ കോൺഗ്രസും ഈ ഫ്രെയിമിൽ നിന്ന് പതുക്കെ പതുക്കെ മാറിപ്പോകേണ്ട അവസ്ഥയിലേക്ക് ഉണ്ടാകുന്ന സംശയമൊന്നുമില്ല.
കണ്ടെത്തേണ്ടത്. അതെ അതെ, അകന്നു പോകുന്ന മാറിപ്പോകുന്നുള്ള സ്ഥിതി. അതെ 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 ശരിയാ.
ഈ ഒരു ഒരു കാലഘട്ടത്തിലെ ഒരു വിഭാഗം മാത്രം അവരുടെ കാലം കഴിഞ്ഞ ശേഷം പിന്നീട് ഇവിടെ ഇവർക്ക് വലിയ വോട്ട് ബാങ്ക് ഉണ്ടാവാതെ പോകും.
അതെ അതെ അതെ
ഇതിന് നമുക്ക് മുമ്പുണ്ടായിരുന്ന നേതാക്കന്മാർ കാണിച്ചു വെച്ച അതുകൊണ്ടാണ് ഇത്ര വോട്ടിംഗ് ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നതും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഈ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയതും ഈ തെരഞ്ഞെടുപ്പ് ഫലവും നമുക്കുണ്ടായത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഒരു മാറ്റങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകണം, നേതാക്കന്മാർ ജനങ്ങളുമായിട്ട്
അതെ അതെ. അവരുടെ പ്രശ്നങ്ങളിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് നാടിൻ്റെ വികസന കാര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ നാട് വിട്ടു പോവുകയാണ്. അവർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അവരെ മൊത്തത്തിൽ അവരെ അലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് തൊഴിൽ കിട്ടുന്നില്ല, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം കിട്ടുന്നില്ല എന്നുള്ള വിഷയമാണ് അവർ നേരിടുന്നത്. നല്ല വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പം ഇവർക്ക് ഇവിടെ നിൽക്കാൻ, ഇത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഇനി എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് ഒരു ചിന്ത നമ്മുടെ ചെറുപ്പക്കാർക്ക് നൽകണം.
ഉണ്ട്.
ഇല്ലെങ്കിലൊരു നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു വൃദ്ധന്മാരുടെ നാടായി മാറും.
വൃദ്ധന്മാരെ തന്നെയല്ല, സാമ്പത്തികമായി ആ ഒരു വലിയൊരു പ്രതിസന്ധിയിലേക്ക് വന്നു ചേരും.
അതെ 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 അതെ
ഇപ്പം തന്നെ അത് അത് അലയടിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ പുതിയൊരു മാറ്റത്തിന്, ഈ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ മാറ്റത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്കും, അതായത് എല്ലാ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു തിരുത്തലിന്, അതായത് ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക, ജനങ്ങൾക്കൊപ്പം നിൽക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുക.
അതെ അതെ വരണ്ട തന്നെ
അല്ലാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നു നിന്നു ജയിച്ചു, ഞാനാണ് ഇവിടെ ജയിച്ച സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഇനി അതൊന്നും മുന്നോട്ട് പോയില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും ഒപ്പം തന്നെ ഈ പോളിംഗ് ശതമാനവും തമ്മിൽ കണക്ക് കൂട്ടുമ്പോൾ മനസ്സിലാവുന്നത് അതാണ്. ജനത്തിന് ജന നിങ്ങളോടൊപ്പം നിൽക്കണമെങ്കിൽ നിങ്ങൾ ജനത്തോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ്. എന്തായാലും ശരി, നല്ലൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആണ് നമ്മൾ കണ്ടത്. പിന്നെ മറ്റ് മറ്റ് അനിഷ്ട സംഭവങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാവാതെ സമാധാനപരമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് തീർന്നത്.
ഒന്നുമില്ല. തെരഞ്ഞെടുപ്പാണെന്ന്.
നമുക്ക് അല്ലേ, എല്ലാവരും സൗഹൃദപരമായിട്ടെല്ലാം പോയി.
അതെ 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 അതെ
ജില്ലയിൽ തന്നെ എങ്ങും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് തന്നെ വലിയൊരു ഒരു നന്മയായിരുന്നു പറയാം.
നല്ലൊരു ഒരു നന്മയായിരുന്നു.
തന്നെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ആരും തയ്യാറാവുന്നില്ല, അത് വേറെ സത്യം.
അതെ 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 അതെ
ശരി, ചർച്ചയിൽ പങ്കെടുത്ത നന്ദി.
Okay
വീണ്ടും നമുക്ക് അടുത്ത ചർച്ചയിൽ കാണാം. Thanks.
okay thank you thank you.
എത്ര മിനിറ്റ്?
കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.